കായംകുളം നഗരസഭാ ചെയർപേഴ്സണെ തൽസ്ഥാനത്ത് നിന്ന് അടിയന്തരമായി മാറ്റാൻ എൽഡിഎഫ് നേതാക്കന്മാർ തയ്യാറാവണമെന്ന യുഡിഎഫ് കൗൺസിലർമാരുടെ ആവശ്യം.
വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കേണ്ട പണം കഴിഞ്ഞ 8 വർഷക്കാലമായി കൊള്ളയടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ 60 വർഷം പഴക്കമുള്ള ഈ നഗരസഭയിൽ തന്നെ കോടിക്കണക്കിന് രൂപയാണ് മുടക്കിയിരിക്കുന്നത്. കായംകുളം നഗരസഭ കൗൺസിൽ കൂടുന്നതിന് വേണ്ടി കഴിഞ്ഞ ചെയർമാൻ, ഇടതുപക്ഷ ചെയർമാന്റെ കാലഘട്ടത്തിലാണ് ഏതാണ്ട് 75 ലക്ഷം രൂപ മുടക്കി ഇവിടെ കൗൺസിൽ ഹാൾ നിർമ്മിച്ചത്. നാളിതുവരെ ആ കൗൺസിൽ ഹാളിൽ കൗൺസിലർമാർക്ക് കടന്നു ചെല്ലുവാനോ കൗൺസിൽ യോഗമോ നടത്താൻ കഴിയാത്ത സാഹചര്യത്തിൽ ഇപ്പോൾ വീണ്ടും അവിടത്തേക്ക് തന്നെ 10 ലക്ഷം രൂപ ഏത് രീതിയിലും കാശടിച്ചു മാറ്റുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കായംകുളം നഗരസഭയുടെ 44 വാർഡുകളിലും റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാൻ കഴിയാതെ ദിനംപ്രതി ജനങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ട് ആ റോഡുകൾക്ക് പോലും സാമ്പത്തികം വിൽക്കാതെ ഇന്ന് ഈ കാണുന്ന 60 വർഷം പഴക്കമുള്ള ഈ നഗരസഭയ്ക്ക് വീണ്ടും വീണ്ടും നഗരസഭാ ചെയർപേഴ്സന്റെ ചേംബറടക്കം ഏതാണ്ട് 22 ലക്ഷം രൂപ മുടക്കിയാണ് ഇപ്പോൾ അത് പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. വളരെ മോശമായ രീതിയിലാണ് അതിന്റെ പ്രവർത്തനം പോലും അവിടെ നടക്കുന്നത്.
നമുക്ക് കേരള മുനിസിപ്പാലിറ്റീസ് ചട്ടം 7 പ്രകാരം അടിയന്തരമായി കൗൺസിൽ യോഗം വിളിച്ചുകൂട്ടാൻ ഞങ്ങൾ 15 യുഡിഎഫ് കൗൺസിലർമാർ ഒപ്പിട്ട് സെക്രട്ടറിയുടെ അഭാവത്തിൽ സൂപ്രണ്ടിന് കത്ത് നൽകിയിട്ടുണ്ട്. 30-ാം തീയതി യോഗം വിളിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആ യോഗത്തിൽ രണ്ട് അജണ്ടയാണ് ഞങ്ങൾ ചർച്ചയ്ക്ക് വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, 2024-25-ലെ പദ്ധതിയുമായി ബന്ധപ്പെട്ട ലിസ്റ്റും അതുമായി ബന്ധപ്പെട്ട തുകയും സഭയെ അറിയിക്കണം. അത് സഭയിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കണം. അതുവരെ ഒരു പദ്ധതികൾ വായിക്കാൻ പാടില്ല എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. രണ്ട്, കായംകുളം താലൂക്ക് ആശുപത്രിയുടെ ശോചനീയാവസ്ഥ. കായംകുളം താലൂക്ക് ആശുപത്രി സൂപ്രണ്ടും ചെയർപേഴ്സണും രണ്ട് തട്ടിലാണ്. സൂപ്രണ്ട് പറയുന്നത് ചെയർപേഴ്സൺ കേൾക്കുന്നില്ല. ചെയർപേഴ്സൺ സൂപ്രണ്ടിനെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു എന്നാണ് സൂപ്രണ്ട് പറയുന്നത്. അതുകൊണ്ട് എച്ച്എംസി യോഗം പോലും കൂടിയിട്ട് മാസങ്ങളായി. ആശുപത്രിയുടെ പ്രവർത്തനം ശോചനീയമാണ്. ഡയാലിസിസ് രോഗികൾക്ക് പോലും ഡയാലിസിസ് ചെയ്യാനുള്ള സംവിധാനം പോലും അവിടെ ഇല്ല.
കായംകുളം നഗരസഭയിൽ കൂടിയ കൗൺസിൽ യോഗത്തിൽ എടുക്കാത്ത തീരുമാനങ്ങൾ നടപ്പിലാക്കുവാൻ നിർദ്ദേശം കൊടുത്ത ചെയർപേഴ്സൺ ജനാധിപത്യത്തിന് ഭൂഷണമല്ല. കൗൺസിൽ യോഗത്തിൽ മിനിറ്റ്സ് കൗൺസിൽ കഴിഞ്ഞ 96 മണിക്കൂറിനകം കൗൺസിലർമാർക്ക് വിതരണം ചെയ്യണമെന്നാണ് നിയമം. ഇതുവരെ തയ്യാറാക്കിയിട്ടില്ലാത്ത മിനിറ്റ്സിന്റെ പേരിൽ വ്യാജ നിർദ്ദേശം നൽകി ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് തനിക്കിഷ്ടപ്പെട്ട ഫയലുകൾ പദ്ധതിയാക്കി ഡിസിപിക്ക് അയക്കുന്ന തിരക്കിലാണ് ചെയർപേഴ്സൺ. കഴിഞ്ഞ 4 വർഷക്കാലമായി എടുത്തു കാണിക്കുവാൻ പറ്റുന്ന ഒരു പദ്ധതിയും നടപ്പിലാക്കുവാൻ കഴിയാത്ത ചെയർപേഴ്സൺ രാജിവെക്കണം.
ITI, stadium, private bus stand ഉൾപ്പെടെയുള്ള പദ്ധതികൾക്ക് നേരെ മുഖം തിരിഞ്ഞു നിൽക്കുന്ന LDF ഭരണ നേതൃത്വം ഈ പട്ടണത്തിലെ പാവപ്പെട്ട ജനങ്ങളോട് സമാധാനം പറയണം. 60 വർഷം പഴക്കമുള്ള നഗരസഭയിലെ ചെയർപേഴ്സന്റെ മുറി 20 ലക്ഷം രൂപ ചെലവഴിച്ച് നവീകരിച്ച നടപടിയിൽ വിജിലൻസ് അന്വേഷണം വേണം. കൗൺസിലിൽ ആലോചിക്കാതെ പദ്ധതി തയ്യാറാക്കിയതിനെതിരെ റൂൾ 7 പ്രകാരം അടിയന്തരമായി കൗൺസിൽ യോഗം കൂടുവാൻ UDFന്റെ 15 അംഗങ്ങൾ വ്യാഴാഴ്ച നോട്ടീസ് നൽകിയിട്ടുണ്ട്. 30-ാം തീയതി ശനിയാഴ്ച 11 മണിക്കാണ് യോഗം കൂടേണ്ടത്. ചെയർപേഴ്സൺ യോഗം വിളിച്ചില്ലെങ്കിൽ ചട്ടം 4 പ്രകാരം നോട്ടീസ് നടത്തി പട്ടണത്തിന്റെ വികസനത്തിന് ആവശ്യമായ പദ്ധതികൾ നടപ്പിലാക്കുവാനും തീരുമാനിക്കുമെന്നും ഈ പട്ടണത്തിന് ഒരു ബാധ്യതയായി മാറിയിട്ടുള്ള കായംകുളം നഗരസഭാ ചെയർപേഴ്സണെ അടിയന്തരമായി തൽസ്ഥാനത്തു നിന്നും മാറ്റുവാൻ LDF നേതൃത്വം തയ്യാറാകണമെന്നും UDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. UDF parliamentary party leader CS Basha, DCC general secretary K Pushpadas, AP Shah Jahan, Bidu Raghavan Pillai, Biju Nasarulla, Ansari Koyikkaleth, R Sumithran, Anshad Wahid, Geetha, Mini Samuel, Sheeja Rasheed, Shiny Shibu എന്നിവർ പങ്കെടുത്തു. Time news, Kayamkulam.